അന്യ സംസ്ഥാനങ്ങളിൽ പോയി അലയേണ്ട. പ്ലസ് ടു കഴിഞ്ഞ നിർധന യുവതികൾക്ക് മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. പണം വേണം, പണത്തിന് പഠനം വേണം. പഠനത്തോടൊപ്പം മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. യൂണിവേഴ്സിറ്റി അംഗീകൃത CTDS കോഴ്സുകൾ. 28 വർഷത്തെ സേവന പാരമ്പര്യവും പതിനായിരക്കണക്കിന് യുവതികൾക്ക് കൈത്തൊഴിലും ഭാവിയും കൈമുതലാക്കി ഉയർത്തിയ വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, ശ്രീകൃഷ്ണ College for Health Care and Media Studies.
പ്രശസ്ത ഇലത്താള പ്രമാണിയായിരുന്ന ചേലക്കര സൂര്യന്റെ അനുസ്മരണ യോഗം ചേർന്നു.
chelakkara അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ ഒരു കലാകുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ ആശാന്മാരെന്ന് പറയുന്നത് പുള്ളിയുടെ കുടുംബത്തിലെ ആളുകളാണ്. ഉണ്ണിയേട്ടൻ, പിന്നെ ഗോപി, ഗോപി ഞാനൊപ്പം പഠിച്ച ഗോപി. അതിനുശേഷം ഏറെക്കുറെ ഒരു 10-15 വർഷക്കാലം നമ്മുടെ ആളുടെ ശിഷ്യനായിട്ടും പരിശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ഇലത്താളത്തിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹം മറ്റുള്ളവരെ കൂടെ ആവേശം കൊള്ളിക്കത്തക്ക രീതി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ആക്ഷനും മറ്റുള്ള കാര്യങ്ങളും കൊണ്ട് എല്ലാവരെയും ആകർഷിപ്പിക്കത്തക്ക രീതി.
ഉത്സവങ്ങളിലെ ഇലത്താള പ്രമാണിയും വാദ്യവിസ്മയവുമായിരുന്ന ചേലക്കര സൂര്യന്റെ അനുസ്മരണ യോഗം തിരുവില്വാമലയിൽ നടന്നു. വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ പഠന കേന്ദ്രത്തിന്റെ പ്രസിഡന്റ് കെ ജയപ്രകാശ് കുമാർ അധ്യക്ഷനായിരുന്നു. പ്രശസ്ത ഇലത്താള കലാകാരനും ചേലക്കര സൂര്യന്റെ ഉറ്റ സുഹൃത്തുമായ പാഞ്ഞാൾ വേലുക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ഐവർമഠം മാനേജിംഗ് ട്രസ്റ്റി എം വി അശോക് വാര്യർ, ഇടയ്ക്ക കലാകാരൻ തിരുവില്വാമല ഹരി, തിരുവില്വാമല ജയൻ, തിരുവില്വാമല ഗ്രാമീണ വായനശാല വൈസ് പ്രസിഡന്റ് എൻ രാംകുമാർ, തിരുവില്വാമല രാജൻ, വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രം സെക്രട്ടറി എസ് രാമചന്ദ്രൻ, ട്രഷറർ സൂരജ് മാരാർ തുടങ്ങിയവർ ചേലക്കര സൂര്യനാരായണന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
സൂര്യേട്ടൻ്റെ സാന്നിധ്യം ഇല്ലാത്തൊരു പ്രോഗ്രാമില്ല. ഇപ്പം കഴിഞ്ഞ ഒരു 10 ദിവസം, 11 ദിവസവും അവിടെ നവീകരണ കലശം നടന്നു. അന്നും ഈ പറയുന്ന മാതിരി പുലർച്ചെ 4 മണിക്ക് പറഞ്ഞാൽ അദ്ദേഹം 4 മണിക്കൂടെ എത്തിയിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ ആ ഒരു കൃത്യനിഷ്ഠ അന്ന് ഇന്ന് നടക്കുന്ന വാദ്യക്കാരിൽ കാണുന്ന മാതിരിയല്ല അദ്ദേഹത്തിൻ്റെ ഒരു കൃത്യനിഷ്ഠ. അദ്ദേഹം ചില നിർബന്ധങ്ങളുണ്ടായി. ആ നിർബന്ധം അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയാണ്. പക്ഷെ ആ സ്വകാര്യതയാണ് അദ്ദേഹത്തിൻ്റെ വിജയവും അദ്ദേഹത്തിൻ്റെ പ്രമാണിത്തം. എത്രയോ പൂരങ്ങളിൽ അദ്ദേഹത്തെ നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. തിരുവമ്പാടി പ്രമാണിയായിരുന്നു. അതുപോലെ പല പൂരങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിറ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. ചേലക്കര സൂര്യേട്ടൻ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഭേദം എനിക്ക് തോന്നുന്നു തിരുവില്വാമല സൂര്യേട്ടൻ എന്ന് പറയാം. ഞാൻ വെച്ചാൽ ഞാൻ കൂടുതൽ പരിചയപ്പെടുന്നത് തിരുവില്വാമല സൂര്യേട്ടൻ എന്നാണ്. ചേലക്കര സൂര്യേട്ടൻ എനിക്ക് അറിയില്ലായിരുന്നു ആദ്യം. പിന്നീടാണ് ചേലക്കര സൂര്യേട്ടനും തിരുവില്വാമല സൂര്യേട്ടനും ഒന്ന് തന്നെയാണ്.
CCV news, Thiruvilwamala.